ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കട്ടപ്പനയിൽ കൂടി തേരാപ്പാര നടക്കുകയാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്, ചെറുതല്ല. നമ്മൾ വീട്ടിലൊക്കെ പോകുന്നതിന് മുന്നേ സർവ്വ സാധനവും തീർത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇനി അതുകൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒന്നേന്ന് വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ തീർക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമ്മളെപ്പോഴാണ് തിരിച്ചു വരികയെന്ന് അറിയത്തില്ലല്ലോ, വേസ്റ്റായി പോകുമല്ലോ എന്നോർത്തുകൊണ്ട് എല്ലാ സാധനവും നമ്മൾ തീർത്തിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് കട്ടപ്പന ഹൈ റേഞ്ച് ഹോം അല്ല, ഹൈ റേഞ്ച് ഹൈപ്പർ മാർട്ടില്ല, home appliance high range hyper മാർട്ടിൻ്റെ അവിടെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് കയറിയിട്ട് സെലക്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പം എല്ലാ കൂട്ട സാധനങ്ങളും നോക്കി നോക്കി നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ബൈക്കിലങ്ങ് പോയി. അപ്പം എനിക്ക് ചുമക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കുറച്ച് കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ വീഡിയോ എടുക്കാം, ഇവിടെയൊക്കെ നിങ്ങളെ കാണിക്കാമല്ലോ, എല്ലാവരും കണ്ടിട്ടുള്ള സ്ഥലമാണ്. എന്നാലും എപ്പോഴും നമ്മൾ വീട്ടിലിരുന്നുള്ള വ്ളോഗും കാര്യങ്ങളും ഒക്കെ അല്ലേ, നമ്മുടെ ഡേ ഇൻ my ലൈഫും അങ്ങനത്തെ കുറച്ച് കുറച്ച് വ്ളോഗൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഒരു മാറ്റം, നമ്മുടെ വീഡിയോ കാണുന്നവർക്കും ഒരാഗ്രഹമുണ്ടല്ലോ ഒരു മാറ്റം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മൾ സാധനം മേടിക്കാനൊന്നും ഞാൻ ഇറങ്ങാറില്ല. സത്യം പറഞ്ഞാൽ കട്ടപ്പന വന്ന് താമസം തുടങ്ങി, കട്ടപ്പന സിറ്റിയുടെ നടുക്ക് താമസം തുടങ്ങിയിട്ട് പോലും പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നും ഇതുവരെ ശരിക്കും പറ്റിയിട്ടില്ല. കാരണം വയ്യ. കാരണം നമുക്കവിടെ സ്റ്റെപ്പുണ്ട്, പിന്നെ വീട്ടിലോട്ട് കുറച്ച് എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയെ കണ്ടപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് കുറച്ച് കയറ്റമാണ്, കയറി പോകണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഇറങ്ങാറില്ല പുറത്തേക്ക്. അപ്പം അത് സാധനം കൊണ്ട് വെച്ചിട്ട് വരുന്നതിനെ പറ്റി വേണേൽ അകത്ത് കയറി സാധനമൊക്കെ മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നാലും ഒറ്റയ്ക്ക് കയറാനായിട്ട് മടിയാണ്. ഞാൻ ഓർത്ത് ഇവിടെ നിന്ന് ജസ്റ്റ് ചുമ്മാ വീഡിയോ എടുക്കാം, ഒറ്റയ്ക്ക് നിൽക്കുകയും വേണ്ട, വീഡിയോ എടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കട്ടോ.
ഇതൊക്കെ മനസ്സിലായി എന്നാ വില?
പിന്നെ പോരെ, എന്നാ വില? 41 രൂപ, 46,
ഉം?
41 രൂപ, 46. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഫുഡ് എടുക്കാം. ഫുഡ് ഞങ്ങൾ പാഴ്സൽ മേടിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഐസ്ക്രീം കഴിക്കണം. അപ്പോൾ ആകെ അവിടെ ഈ ഒരു ഐസ്ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് മേടിച്ചു. അപ്പോൾ അച്ഛയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുഡ് അവരിത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടു തരത്തുള്ളൂ. നല്ല ഫ്രഷായിട്ട് അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ നിന്നാണ് നമ്മൾ എപ്പോഴും മേടിക്കുന്നത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചേമ്പും മുളക് വറുത്തതും മുളക് ചമ്മന്തിയാണ് കേട്ടോ. മീനൊന്നും നമ്മൾ വാങ്ങിച്ചില്ല, മീനൊന്നും ഒരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് അതിനേക്കാളൊക്കെ ടേസ്റ്റ് ചേമ്പും മുളകാണ് കേട്ടോ. ആരോ ഇന്നാളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ നമ്മളുണ്ടാക്കുന്ന ചേമ്പും മുളക് കറി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ,
അപ്പോൾ ഇന്നാണ് കുറേ ദിവസം കൂടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ചേമ്പ് മേടിക്കുന്നത്. ഇന്നലെ കടയിൽ പോയപ്പോൾ മേടിച്ചാണ്. ചേമ്പിനൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് 120 രൂപ കിലോ.
120 രൂപ കിലോയ്ക്ക്.
എന്നാലും നമുക്കൊരാഗ്രഹം തോന്നിയിട്ട് നമ്മൾ എന്ന് ഈ പൊടി കൊണ്ടുള്ള സാധനങ്ങളൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചേമ്പ് മേടിച്ചാണ്. ചേമ്പ് നല്ല ചൂട് ചേമ്പും മുളകും, ആവി പറക്കുന്ന ചേമ്പ് പറക്കുന്ന കാണാവോ?
ആവി പറക്കുന്ന ചേമ്പ്.
അച്ചടക്കുന്ന കാണാമായിരിക്കും. ചൂട് വെള്ളം. അപ്പോൾ ഇതെന്തായാലും കഴിച്ചു തീർക്കട്ടെ അല്ലേ? യെസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അത് ഒരുമിച്ചാക്കി ഇട്ടെന്നേ ഉള്ളൂ. ഒറ്റ ദിവസം എടുത്തത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ഇടാനുള്ളതില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2 ദിവസത്തെ മിക്സ് ചെയ്ത്, അല്ലെങ്കിലും ഒരു ദിവസത്തെ കംപ്ലീറ്റ് ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില സമയത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഭയങ്കര ക്ഷീണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ കടച്ചക്ക എൻ്റെ ഫേവറേറ്റ് സാധനം ആയതുകൊണ്ട് അത് കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ പാവയ്ക്ക തോരൻ വെക്കണം. അപ്പോൾ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടച്ചക്ക കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുളകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. കടച്ചക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ കടച്ചക്ക എന്തായാലും കണ്ടിട്ട് അടിപൊളിയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ മേടിച്ചത് വേവുകയില്ലായിരുന്നു കേട്ടോ. കാരണം മൂക്കാത്ത സാധനം ആയതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തോരൻ എല്ലാം ചേർത്ത് ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെന്തില്ല, അടുപ്പയിൽ കയറ്റാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അച്ഛൻ ഓരോരോ പരിപാടികളായിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ പരിപാടികളും ചെയ്യുന്നത് അച്ഛനാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അച്ഛനാണ്. എല്ലാ ദിവസവും ഇതുപോലെ കറിയൊന്നുമില്ല കേട്ടോ. എന്നാലും 2-3 കൂട്ടം കറി, ഒരു ചാറുകറി, ഒരു തോരൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. നമുക്ക് രണ്ടുപേര് മാത്രം ഉള്ളെങ്കിൽ നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറവൊന്നും വരുത്തുന്നില്ല. ഫുഡ് കഴിക്കാനും ഇഷ്ടമുള്ളത് ഇഷ്ടമല്ല, പകുതി സാധനങ്ങൾ ഇഷ്ടമില്ല. ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാനൊക്കെ മാക്സിമം എനിക്ക് മേടിച്ച് തരാനായിട്ട് അച്ഛൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് മടുക്കുവാണ് കേട്ടോ, റൂമിലിരുന്ന് തന്നെ. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയത്. കാരണം വേറെ ആരും ഇല്ലല്ലോ സംസാരിക്കാനും മിണ്ടാനും പെറുക്കാനും ഒന്നും. വീട്ടിലാണെങ്കിൽ ആദ്യക്കൂട്ടനെ കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ മറക്കും. അവൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കുമ്പോൾ ക്ഷീണവും അറിയില്ല, ബുദ്ധിമുട്ടും അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഒരവസ്ഥയാണ് കേട്ടോ. പക്ഷേ ഇവിടെയെന്ന് പറയുമ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അച്ഛൻ സാധനം മേടിക്കാൻ പോകുന്ന കൂട്ടത്തിൽ എന്നെ കൂടെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ പുറത്തേക്ക് പോകും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം നടക്കും, പിന്നെ കിടക്കും, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ ഭയങ്കര ക്ഷീണം, ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കറിക്കൊക്കെ ചേർക്കുന്നത് നമ്മുടെ മിനറൽ വാട്ടറാണ് കേട്ടോ. മറ്റേ കുഴൽക്കിണറിലെ വെള്ളത്തിന് ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണ്. എന്താണെന്നറിയില്ല, എനിക്കത് ഒട്ടും കുടിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം ചാറുകറിയൊക്കെ വെക്കുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ചാറിനും ആ വെള്ളത്തിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പം അച്ഛനെ വഴക്ക് പറയും, കാരണം അത് പൈസ കൊടുത്ത് മേടിക്കുന്ന വെള്ളമായതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നു, എല്ലാത്തിനും ചേർക്കും കേട്ടോ. അലങ്കോലമായി കിടക്കുന്ന നമ്മുടെ അടുക്കള, നമ്മുടെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റ്, ഇതിപ്പം നമ്മൾ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. മാങ്ങാപ്പഴം അതിനാ പൊതിക്കത്
കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചത്.
ആ ഭയങ്കര തലവേദന എടുക്കുന്നു. നമ്മൾ മേടിച്ച സാധനങ്ങളാണ്. ഇതിനകത്ത് കുറച്ച് ഇതെന്താ തേങ്ങയൊക്കെ അല്ലേ, തേങ്ങായും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ.
അത്
ഇതെന്തോ മേടിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാണല്ലോ. അതെന്ത് മേടിച്ചപ്പോൾ?
ഈ ആട്ട മേടിച്ചപ്പോൾ
ആ ആട്ട മേടിച്ചു, റവ മേടിച്ചു,
നെല്ലിക്ക, തക്കാളിപ്പഴം മേടിച്ചു,
5-6 നെല്ലിക്ക, തക്കാളിപ്പഴം, അരി 5 കിലോ അരി ഞങ്ങൾക്ക് ഒരു 10-15 ദിവസത്തേക്കുണ്ടല്ലേ.
പിന്നെ അരി മേടിച്ചു കേട്ടോ. ആ ഇപ്പോൾ ഇല്ല കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം
എന്നാലും അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ നമ്മുടെ പാല് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഉറ കൊണ്ടുവന്നു കേട്ടോ. എന്തി ഉറ ഒഴിച്ചിട്ട് വെച്ചാ ഉറ. ഇതൊക്കെ എന്താ അന്നത്തെ തക്കാളിയാന്ന് എനിക്ക് സവാളയല്ലേ കളയാനേ കൂടുള്ളത്. ഉറ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ച കറിക്കുട്ടി ശകലം വെച്ചുകൊണ്ട്. അപ്പം അത്രയൊക്കെയാണ് കേട്ടോ അല്ലേ. ഇത്ര സാധനം മേടിച്ചോളൂ അല്ലേ? അത്ര സാധനം അതിലൂടെ നടന്നിട്ട് ബാക്കി കുറേ നമ്മുടെ പച്ചമുളക് ഇതിപ്പം മേടിച്ചതാ അച്ഛാ. കുറേ പരിപാടികളുണ്ട്. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്ന എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. അതിൻ്റെ കൂടെ ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇടയ്ക്ക് ഞാൻ പറഞ്ഞ അച്ഛടുത്ത് ഞാൻ ചിലപ്പോൾ വീഴും അച്ഛേ, വഴിയിൽ തന്നെ വീഴുന്നല്ലേ, അത്രയും വയ്യായിരുന്നു കേട്ടോ. നമ്മൾ അരിയൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ബക്കറ്റിലാണ് കേട്ടോ. കാണിക്ക് ഇതാ മഞ്ഞ ബക്കറ്റിലാണ് നമ്മൾ അരി ഇട്ട് വയ്ക്കുന്നത്. എല്ലാ സാധനവും അങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഒരു വൃത്തിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തയ്ക്ക. ഈ പ്രാവശ്യം മാത്രം പഴുത്തിട്ടില്ല ഇതുവരെ. നാളെ നേരം വെളുക്കുമ്പോൾ ഇത് പഴുത്തിരിക്കുമോ ചേട്ടാ? കറി വെക്കാൻ നോക്കുമ്പോൾ
ആയിരിക്കും ചിലപ്പോൾ. അത് ഓൾറെഡി ആ ഒരെണ്ണം മാത്രം ചിലപ്പോൾ.
ഇല്ല, കുഴപ്പമില്ല. ഇതെനിക്കും കൂടി ചായ ഇട്ട് തരുന്ന എൻ്റെ അച്ചാച്ചൻ. എന്നാ വഴക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലത്തെ പറ എൻ്റെ കുറ്റങ്ങളെല്ലാം എൻ്റെ മമ്മിയോട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് മമ്മി എന്നോട് ചോദിക്കും, മമ്മി അച്ഛനില്ലാത്തപ്പോൾ എന്നിട്ട് എന്നോട് പറയും, ആ പാവത്തിനെ ഒട്ടും സങ്കടപ്പെടുത്തരുത് കേട്ടോ, വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നതല്ലേ, ഒരുപാട് വിഷമങ്ങൾ അതിന് കാണും, നീയും കൂടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അതിനെ വിഷമിപ്പിക്കരുത്, നല്ലോലെയല്ലേ നോക്കുന്നത്. അച്ഛനൊക്കെ കേൾക്കണല്ല കേട്ടോ, എന്നോട് പറഞ്ഞോ, നല്ലോലെയല്ലേ നോക്കുന്നേ, ഒരു കുറവുമില്ലാണ്ട് നന്നായിട്ടല്ലേ നോക്കണേ, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നുണ്ട്, അതിനോടിങ്ങനെ വഴക്കിടരുതെന്ന്. പക്ഷെ ഇതും ഒരു വഴക്കാളിയാന്നുള്ള കാര്യം, ഇതിൻ്റെ കുറ്റം ഞാൻ ആരോടത്താ പറയുന്നത്? വീട്ടിൽ ചെല്ലുമ്പോഴേ ഇല്ല, എനിക്ക് ഇച്ചിരി വാശിയൊക്കെ ഉണ്ട് കേട്ടോ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, വാശിയും ദേഷ്യവും. പക്ഷെ എന്നാലും മമ്മിയോടും ചേട്ടായിയോടും ചേച്ചിയോടും എല്ലാം പറയും. പിന്നെ ആദ്യക്കുട്ടനോട് വരെ പറയും എൻ്റെ എല്ലാ കുറ്റങ്ങളും. കുറ്റമൊന്നല്ല, ഉള്ളതാണ്. എന്നാലും അപ്പം മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി കേട്ടോ. പാവം, ആ പാവത്തിനെ സങ്കടപ്പെടുത്തരുത് എന്ന് എന്നോട് പറയുക. ഏതെങ്കിലും അമ്മായിമ്മമാരിങ്ങനെ പറയൂ?
അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനി വഴക്കില്ല. ഇപ്പം എനിക്ക് സങ്കടം വന്നാൽ ഭയങ്കരമായിട്ട് വഴക്ക് കൂടാനുള്ളൊരു സാധ്യത ഇങ്ങനെ വന്നായിരുന്നു. പിന്നെ ഞാൻ അയ്യോ വേണ്ടാന്ന് വെച്ചു.
എന്നാ മേടിക്കാൻ പോയെന്ന് പറഞ്ഞപ്പോഴാ
എന്നോട് ഞാനത് അത് മേടിക്കണേ ഇത് മേടിക്കണേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കതക് അടച്ചിട്ട് പോയി. ഞാൻ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ.
അതെല്ലാം മേടിച്ചല്ലോ, പറഞ്ഞോട്ട് സാധനം മേടിച്ചില്ലേ?
അതൊക്കെ പോയി എന്തോ ദേഷ്യം പിടിച്ച പോലെ മഴ പെയ്യുന്നോ എന്തിനാണോ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ സംയമനം പാലിക്കുകയാണ്.
സമയം.
സംയമനം പിന്നെന്തുവാ, അത് കടയിൽ കയറിയിട്ട് മറ്റേ ഒരു ഓയിൽ മേടിക്കാൻ വേണ്ടി വീട്ടിൽ മേടിച്ചതിൻ്റെ സെയിം മേടിക്കാൻ വേണ്ടി
അല്ല അതല്ല, മറ്റേ ആ അയ്യോ അത് പറഞ്ഞല്ല, അത് ഫോണിന്റെ കേസ് എനിക്ക് അറിയത്തില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞെന്താ, പയർ മേടിക്കട്ടെന്ന് ചോദിച്ചു.
ചെറുപയർ
ആ ഞാൻ കഴിക്കുവോ കഴിക്കാതിരിക്കുവോ? ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ മറ്റേ അവിടുന്ന് വൻപയർ കഴിച്ചേ.
വൻപയർ കഴിക്കും, ചെറുപയർ കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അത് ഭയങ്കരമായിട്ട് ഇതായായിരുന്നു എനിക്ക്. അതുകൊണ്ട് അന്നേരം എന്നോട് ഒരുമാതിരിയായിട്ട് ഞാൻ നോക്കും വെടികൊണ്ട് വന്നേ പോലെ ആണ്ട് പോന്നു. ഞാൻ പോട്ടെ, ഓക്കെ, ഞാൻ സംയമനം പാലിച്ചു. മമ്മി അങ്ങനെ പറഞ്ഞല്ലേ, വഴക്കൊന്നും വേണ്ട.
അത് പറഞ്ഞ ഒരു കണക്കിന് പറഞ്ഞ നന്നായില്ലേ?
നന്നായി, വളരെ നന്നായി. നമ്മുടെ പരിപാടികളൊക്കെ ഇത്രേ ഉള്ളൂ അല്ലേ അച്ഛേ? ദൈവമേ, പഞ്ചസാരയൊക്കെ പാത്രത്തോടെ കുടഞ്ഞിടുന്നു. പക്ഷെങ്കിൽ പാല് കറക്റ്റ് പഞ്ചസാര ആയിരിക്കും കേട്ടോ. എങ്ങനെ കുടഞ്ഞിട്ടാലും കറക്റ്റായിരിക്കും. എങ്ങനെ വന്നാലും നാല് കാലല്ലേ വീടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എല്ലാം കറക്റ്റായിരിക്കും. ഇതെന്നാ നമ്മള് ഇത്രയൊക്കെ ഉള്ളല്ലേ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നെ കുറിച്ച് എന്തേലും?
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓ, വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
പറയേണ്ടതാ.
ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി അടുത്ത ആഴ്ച അകത്ത് ഒരു 16 17 ആകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പം അന്നേരം പറയാൻ വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
സ്റ്റോക്ക് ചെയ്തിട്ടില്ല, അന്നേരം അന്നേരത്തെ കാര്യങ്ങൾ അന്നേരം പറയാത്തേ ഉള്ളൂ.
ഓ, അതായത് അന്നേരം പറയാൻ ഇഷ്ടം പോലെ കാണുമെന്ന്.
എത്രത്തോളം
ഞാൻ മിണ്ടത്തില്ല.
നന്നായിട്ടിരിക്കുന്ന അന്നേരം എത്രത്തോളം നല്ലത്.
കണ്ടോ, ഇത് ഭീഷണി.
ഭീഷണി
മമ്മിയാണെങ്കിൽ ഇതെല്ലാം വിശ്വസിച്ച് എന്നെ ഉപദേശിക്കും.
വിശ്വസിച്ചോ? ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയുന്നത് മാത്രമേ ഉള്ളൂ, ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ എന്നോട് പറഞ്ഞു കേട്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വന്നു. അയ്യോ, ഇത്രയും പാവമായിരുന്നു എൻ്റെ അച്ഛൻ ഞാൻ വരെ ഓർത്ത്. ആ പാവത്തിൻ്റെ സങ്കടപ്പെടുത്തല്ലേ എന്ന് എന്നോട് പറയാ.
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ.
അതെ, എല്ലാവർക്കും ബൈ ബൈ.
ചീസ്.